കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വീഡിയോ ആണ് ഇത്. ദാ ഈ ഒരു പട്ടിക്കുട്ടിയെ കണ്ടോ?
ഇതിന്
ആരോ കളഞ്ഞിട്ട് പോയതാ, പാവല്ലേ.
അതിതാ
ഇവിടെയൊക്കെ ഓടി നടക്കുമെന്ന് ഇവര് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ദാ താഴത്തെ വീട്ടിലാ പോയത്.
അവിടെ
അവിടെ കുറച്ചു നേരം ഇരുന്നിട്ട് നമ്മൾ നേരെ ഷോപ്പിങ്ങിന് പോയി.
വാ
വാഷിംഗ് മെഷീനും ടി വി ഒക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അത് ഏകദേശം സെറ്റാക്കിയ ശേഷം നമ്മൾ വീണ്ടും ഷോപ്പിങ്ങിന് പോയി. അതൊക്കെ ഒന്ന് സൈഡാക്കി വെച്ചിട്ട് ഇനി നേരെ ലുലുവിലാ പോകുന്നത്. ആദ്യം സി ഡി എമ്മിൽ കയറി കുറച്ച് പൈസ ഇടാണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് സി ഡി എമ്മിൽ പൈസ ഇടുന്നത് കാണുന്നത്. അതിനുശേഷം കഴക്കൂട്ടത്ത് എനിക്ക് മേക്കപ്പ് ചെയ്ത ചേച്ചിയുടെ കയ്യിൽ കുറച്ച് സാധനം കഴിപ്പിക്കാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ ഒരു രണ്ടര മൂന്ന് മണിയായപ്പോഴേക്കും ലുലുവിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ദിണ്ടിഗൽ തലപ്പാക്കെട്ട് ബിരിയാണിയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഇതുവരെയും കഴിച്ചിട്ടില്ലാത്ത ഫുഡ് കഴിക്കണമെന്ന് നമ്മൾ വിചാരിച്ചു. ഇനിയിപ്പോ നോർമൽ ബിരിയാണി ആവുമോ എന്ന് നമ്മൾ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിന്നപ്പോഴാണ് അത് കൊണ്ടുവന്നത്. ഒരു രക്ഷയില്ലാത്ത സൂപ്പർ ബിരിയാണിയായിരുന്നു. പിന്നെ ഒരു പിസ്സ കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ബിരിയാണി കൊതിയനാണ് അവൻ, ഞാനാണെങ്കിൽ പിസ്സ കൊതിച്ചു. അങ്ങനെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. വീട്ടിലോട്ട് വിരുന്നിന് പോകുമ്പോൾ വീട്ടിലെല്ലാവർക്കും ഡ്രസ്സ് മേടിക്കണം. അങ്ങനെ നമ്മൾ ലുലു കയറിയിട്ട് എല്ലാവർക്കും ഡ്രസ്സ് വാങ്ങി. അങ്ങനെ അത് ഏകദേശം കഴിഞ്ഞ ശേഷം നേരെ ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ട് കുറേ സാധനങ്ങൾ എടുത്തു.
ഹൈ.
അപ്പോൾ ഓക്കെ, ബൈ.